അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരെല്ലാവരും ഉഹദ് രണാങ്കണത്തിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉഹദ് യുദ്ധം നടന്ന സ്ഥലവും ഉഹദ് രണാങ്കണത്തിലെ ചരിത്രങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടി കണ്ടില്ലേ, വലിയ സന്തോഷത്തോടെ. എന്നാൽ ചരിത്രം കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്ന ഒരു സംഭവമായിരുന്നല്ലോ ഉഹദ് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഉഹദ് രണാങ്കണത്തിലെ ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാം. ഈ കാണുന്നതാണ് ജബലുർ റുമാത്ത്. ജബലുർ റുമാത്ത് എന്ന് പറയുന്ന മലയാണിത്. അവിടെ ഉഹദ് രണാങ്കണം നടന്ന സ്ഥലം ജബൽ റുമാത്തിൽ അപ്പുറത്ത്. നമ്മളെ ഹാജിമാരൊക്കെ ഉഹദ് മല കയറിക്കൊണ്ടിരിക്കുക. സോറി, ഉഹദ് മല അല്ല, ജബൽ റുമാത്ത്. ഹിജറ മൂന്നാമത് വർഷം ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നിട്ട് 3 വർഷം തികഞ്ഞു. അപ്പൊ ഹിജറ രണ്ടാമത് വർഷമാണ് എന്തുണ്ടാവുന്നത്? ബദർ യുദ്ധം ഉണ്ടാവുന്നത്. അങ്ങനെ മൂന്നാമത് വർഷമാണ് ഉഹദ് യുദ്ധം ഉണ്ടാവുന്നത്. ഈ ഉഹദ് യുദ്ധത്തിന്റെ മെയിൻ കാരണം തന്നെ എന്താ വെച്ചാൽ, നമ്മൾ ഈ മലയിലേക്ക് വന്ന് കയറി എന്തിനാ വെച്ചാൽ ആ ചരിത്രം പറഞ്ഞു കേട്ടോ. ഉഹദ് യുദ്ധത്തിന്റെ മെയിൻ കാരണം എന്താ ചോദിച്ചാല്, ബദറിൽ എന്തായി, ശത്രുക്കൾക്ക് വലിയ നഷ്ടമുണ്ടായി. ഈ ഒരു വേദന അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എന്ത് തന്നെ വില കൊടുത്തിട്ട് വേണ്ടില്ല, മുഹമ്മദിനെയും കൂട്ടരെയും ഇവിടെ എന്താണ് ഇല്ലാതാക്കണം. ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അങ്ങനെ ഹിജറ മൂന്നാമത് വർഷം ആ 3000-ത്തോളം വരുന്ന ശത്രുക്കളും 1000-ത്തോളം വരുന്ന ഈ സ്വഹാബത്തും കൂടി ഉഹദ് യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാവുകയാണ്. അങ്ങനെ ഉഹദ് യുദ്ധം തുടങ്ങുന്ന സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇവിടെ ശ്രദ്ധിക്കുക, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 50 പേരടങ്ങുന്ന സ്വഹാബത്തിനെ ഈ മലയിൽ നിർത്തി. അപ്പൊ ഇതെന്ത് മനസ്സിലായി? 50 സ്വഹാബത്ത് നിന്ന ഒരു മലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതും ആര് നിർത്തിയത്? മുത്തായ തങ്ങൾ നിർത്തിയത്. മനസ്സിലായില്ലേ? അപ്പൊ 50 പേരടങ്ങുന്ന സ്വഹാബത്തിനെ മലയിൽ നിർത്തി. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞെന്താ അറിയോ? എന്റെ പെർമിഷൻ കൂടിയിട്ടല്ലാതെ നിങ്ങൾ എന്തായി പോകരുത്, താഴേക്ക് ഇറങ്ങരുത്. ഈ കാണുന്ന സ്ഥലമാണ് ഉഹദ് രണാങ്കണം, ആ കാണുന്ന സ്ഥലം. അപ്പൊ എന്റെ സമ്മതത്തോട് കൂടിയല്ലാതെ നിങ്ങൾ ഇറങ്ങരുത് എന്നുള്ള വാക്കുണ്ടായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എല്ലാവരും ഉഹദിൽ ഘോരമായ യുദ്ധം നടക്കുകയാണ്. ഒന്നാം ഘട്ടം നമുക്കെന്തായി? ഇസ്ലാമിന് വൻ വിജയം നേടുകയുണ്ടായി.
അങ്ങനെ വൻ വിജയം നേടിയെന്ന് മാത്രമല്ല, ഈ ശത്രുക്കളെല്ലാവരും ഒരുപാട് അവരുടെ ഗനീമത്ത് സ്വത്ത് അവരുടേതായ സംഭവങ്ങൾ കിട്ടെറിഞ്ഞ് ഓടി. ഈ ഓടിയ സമയത്ത് താഴ്വാരത്ത്, ഈ കാണുന്ന രണാങ്കണത്തിന്റെ താഴ്വാരത്തുണ്ടായിരുന്ന സ്വഹാബത്തെല്ലാവരും ഗനീമത്ത് സ്വത്ത് വാരിക്കൂട്ടാണ്. ഇങ്ങനെ വാരിക്കൂട്ടുന്ന സമയത്തായിരുന്നു എന്താ, ഇവിടെ നിൽക്കുന്ന 50 പേര് സ്വഹാബത്തില്ലേ, ഈ സ്വഹാബത്ത് എന്ത് മനസ്സിലാക്കി, ഏതായാലും യുദ്ധം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ, ശത്രുക്കളും പോയി, അവരാണ് ഇങ്ങനെ വാരിക്കൂട്ടുന്നുണ്ട്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൂടിയാണ് ഇറങ്ങിപ്പോയി വാരിക്കൂട്ടുന്നത് ചെന്നാലോ. പക്ഷേ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെന്താ, എന്റെ സമ്മതം കൂടാതെ നിങ്ങൾ ഒന്ന് ഇറങ്ങരുതെന്നല്ലേ. അങ്ങനെ സ്വഹാബത്ത് ആ വാക്കിനെ ധിക്കരിച്ചു എന്നല്ല, ആ സ്വഹാബത്ത് എന്ത് ഇവിടെ യുദ്ധം കഴിഞ്ഞല്ലോ എന്ന ഒരു ചിന്താഗതി. ഈ 50 പേരിൽ 14 പേരല്ലാതെ ബാക്കി എല്ലാവരും എങ്ങനത്തെ ഈ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങി. അവരും എന്തായി ഗനീമത്ത് സ്വത്ത് വാരിക്കൂട്ടാൻ തുടങ്ങി. ഈ സമയത്ത് ആരംഭപ്പൂവായ തങ്ങ വാക്കവിടെ മാറിയില്ലേ. ഈ സമയത്ത് ഇനി അങ്ങോട്ട് നോക്കും എല്ലാവരും. ഈ സമയത്ത് ആ കാണുന്ന കിടങ്ങണ്ടില്ലേ, ഇതൊരു കിടങ്ങാണ്. ഇപ്പൊ ഒരുപാട് വിശാലത കൂടി. ആ കിടങ്ങിന് അപ്പുറത്ത് ഇപ്പൊ ഈ മല ഇതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് സ്ട്രോങ് ഉണ്ടായ സമയമാണ് സങ്കല്പിക്കുക. എന്നിട്ട് ഇപ്പൊ തന്നെ ഈ മലയുടെ അപ്പുറം കാണില്ലല്ലോ കിടങ്ങിന്റെ ബാക്ക് വശം. ഈ ബാക്ക് വശത്ത് പതുങ്ങിയിരുന്ന ശത്രുക്കൾ എന്തായി, ചിലർ വന്നുകൊണ്ട് ഈ 14 പേരെയും അവർ ഒളി ആക്രമണത്തോടെ 14 പേരെയും അരിഞ്ഞു വീഴ്ത്തി. ഈ സമയത്ത് ഇവരുണ്ടായ സ്വഹാബത്ത് എല്ലാവരും എന്തായി, വഫാത്തായി പോയി. പക്ഷേ ആ രണാങ്കണത്തിൽ നടക്കുന്ന ഒരാൾക്കൊന്നും ഇവിടുത്തെ സംഭവം അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ സ്വഹാബത്ത് ഇവിടെ ഉണ്ടായ സ്വഹാബത്തിനെ വെട്ടി വീഴ്ത്തിയതിനു ശേഷം ആ ശത്രുക്കൾ നേരെ രണാങ്കണത്തിലേക്ക് ഇറങ്ങുകയാണ്. സ്വഹാബത്തെല്ലാവരും ഗനീമത്ത് സ്വത്ത് വാരിക്കൂട്ടുന്ന തിരക്കിലാണ്. ഈ ഒരു രംഗം പ്രതീക്ഷിക്കാതെ വന്നതോടെ എന്തായി, സ്വഹാബത്ത് ആകെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളമായി. പ്രതീക്ഷിക്കാതെ ഒളി ആക്രമണത്തിൽ സ്വഹാബത്തിന് എല്ലാവർക്കും വലിയ പരിക്കുകൾ ഏൽക്കേണ്ടി വന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശറഫാക്കപ്പെട്ട മേനിയുള്ള പല്ലിൽ നിന്നുള്ള ഒരു പല്ലിൽ അല്പം പൊട്ടുവരെ സംഭവിച്ചത് ഈ ഉഹദ് യുദ്ധ രണാങ്കണത്തിൽ വെച്ചായിരുന്നു. അങ്ങനെ ഈ യുദ്ധം ഇങ്ങനെ ഘോരമായി നടക്കുക. രണ്ടാമതും ഒന്നാമത് വിജയിച്ചു, ആ വിജയിച്ചത് എന്തായി, രണ്ടാമത് പരാജയത്തിലേക്ക് പോവാം. ആ സമയത്ത് ഘോരമായ യുദ്ധം നടക്കുമ്പോഴാണ് ഈ ശത്രുക്കൾ കൂട്ടത്തിൽ നിന്ന് ഒരു വിളിയാളം വന്നത്, മുഹമ്മദിനെ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. ഇതോടെ സ്വഹാബത്ത് ആകെ തളർന്നുപോയി. കാരണം ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നേതാവാണ്, ആ നേതാവിനെയാണ് കൊല്ലപ്പെട്ടതെന്ന് കേൾക്കുന്നത്. ഇതോടെ സ്വഹാബത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രാന്തിയോടെ ഓടാൻ തുടങ്ങി. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറച്ച് സ്വഹാബത്ത് കൂടി എന്തായി, ചെറിയ പരുക്കേറ്റപ്പോ തങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ ഒരു അള്ളാഹ് ഒരു ഗുഹയുണ്ട്, ആ ഗുഹയിൽ കൊണ്ടുപോയി ഇരുത്തി. നമ്മളിപ്പോ നിൽക്കുന്ന ഈ മലയുടെ പേര് ജബൽ റുമാത്ത്, ജബൽ റുമാത്ത് ഈ മലയുടെ പേരിട്ടാണ്. അപ്പൊ തങ്ങൾ കൊണ്ടുപോയി അവിടെ ഇരുത്തി. അപ്പൊ ഇവിടെ നോക്കി സ്വഹാബത്ത് പലരും എന്ത് ചെയ്യുന്നില്ല, ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അന്ന് ആ യുദ്ധത്തിലായിരുന്നു, ബദർ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനായ ഹംസ റളിയല്ലാഹു അൻഹു, ആ ഹംസ റളിയല്ലാഹു അൻഹു ഈ വഹ്ശി എന്ന് പറയുന്ന, സോറി, ഹിന്ദ് എന്ന് പറയുന്ന പെണ്ണിന്റെ ഉപ്പയെ വധിച്ചതിന്റെ ആ വല്ലാത്ത അടങ്ങാത്ത ഒരു വൈരാഗ്യം ആ പെണ്ണിനുണ്ടായിരുന്നു. ആ പെണ്ണെന്തായി, വഹ്ശി എന്ന തന്റെ അടിമയെ പറഞ്ഞയച്ചു ഉഹദിലേക്ക്. എന്തിനാ പറഞ്ഞയച്ചറിയോ? വഹ്ശിക്ക് ആരംഭ ഈ ഹംസ തങ്ങൾ ഉപ്പാപ്പന് യാതൊരു ദേഷ്യമില്ല, പക്ഷെ അടിമയാണല്ലോ, ഉടമ പറഞ്ഞിട്ട് കേൾക്കണല്ലോ. അങ്ങനെ എന്തായി, വഹ്ശിയെ ഇങ്ങോട്ട് പറഞ്ഞ ഒരേ ഒരു ലക്ഷ്യം എന്ത്? ആറ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനാവുന്ന ഹംസയെ നീ വധിക്കണം. നീ വധിച്ചു കഴിഞ്ഞാൽ നിനക്കുള്ള ഓഫർ എന്താ? നിന്നെ ഞാൻ സ്വതന്ത്രനാക്കും എന്നുള്ളത്. അവ സ്വാഭാവികമായി ഒരു അടിമ എങ്ങനെ അതല്ലേ കേൾക്കുള്ളൂ. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉന്നമിട്ടുകൊണ്ട് വഹ്ശി ഇങ്ങനെ കുറെ സമയങ്ങളിലായിക്കൊണ്ട് നടന്നു. ആ സമയത്ത് ഹംസ റളിയല്ലാഹു അൻഹു രണ്ടാമത് യുദ്ധം ഘോരമായപ്പോഴും പലരെയും അരിഞ്ഞു വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ ഒരാളെ വീഴ്ത്തി കുമ്പിട്ട സമയത്ത് ഈ വഹ്ശി എന്നുള്ള ഒരു വിഷത്തിലോന്നിയ ആ ഒരു ഉളി ദൂരെ നിന്ന് അദ്ദേഹത്തിന്റെ ശക്തിയെല്ലാം ഉപയോഗിച്ച് ഈ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ഈ പിൻവശത്തേക്ക് എറിയുകയുണ്ടായി എന്ന് ചരിത്രങ്ങളിൽ കാണാം. അത് കൊണ്ടതോടെ ഹംസ തങ്ങൾ പാപ്പ വീണു. പക്ഷേ ഹംസ തങ്ങൾ പാപ്പ വലിയ ധീരനായ പോരാളിയായതുകൊണ്ട് തന്നെ വഹ്ശി അടുത്തേക്ക് വന്നില്ല. കാരണം ഇത് മരിച്ചോ അല്ല അറിയില്ലല്ലോ. അങ്ങനെ കുറച്ചു നേരം വീക്ഷിച്ചപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത് മനസ്സിലായി. ഇതറിഞ്ഞ ഹിന്ദ് എന്നുള്ളവർ, ഹിന്ദിനല്ലേ വൈരാഗ്യമുള്ളത്, ഹിന്ദ് എന്താ ചെയ്ത് നേരെ വന്നു. ഹിന്ദ് എന്നുള്ള വന്ന് ഈ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ തല അറുത്തെടുത്തു. എന്നിട്ടും ഹിന്ദിന്റെ വൈരാഗ്യം മാറുന്നില്ല. രണ്ടാമത് ഹിന്ദ് ഈ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ വയറ് കീറിക്കൊണ്ട് ആ വയറ്റിലുള്ള മാംസങ്ങളെ മാലയാക്കി കോർത്ത് കഴുത്തിലിട്ടു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പ്രിയമുള്ളവരെ, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ. എന്നിട്ടും തീർന്നോ? ഈ ഹിന്ദിന്റെ വൈരാഗ്യം തീരാതെ കൊണ്ട് അവരുടെ കുടൽമാല കഴുത്തിലിട്ടുകൊണ്ട് നൃത്തം വരെ ചെയ്തു എന്നുള്ള രംഗം വരെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നടന്നു നോക്കുകയാണ് ഈ സദസ്സിലൂടെ, ഈ സഭയിലൂടെ, ഉഹദ് രണാങ്കണത്തിലൂടെ. ആ സമയത്താണ് മൂടിപ്പൊളിച്ച് കിടക്കുന്ന ഒരാൾ കാണുന്നത്. ആ പുതപ്പങ്ങ് പൊന്തിച്ചു നോക്കിയപ്പോ കണ്ടത് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ എന്ന തന്റെ പ്രിയപ്പെട്ട എല്ലാം എല്ലാമായിരുന്ന ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ വളരെ മൃഗീയമായ രീതിയിൽ കൊല്ലപ്പെട്ട രംഗമായിരുന്നു കണ്ടത്. ഈ നിമിഷം ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് വരെ കരഞ്ഞിട്ടില്ലാത്ത അത്രയധികം വേദനിച്ചുകൊണ്ട് തങ്ങൾ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ അടുത്തിരുന്നു കൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. തീർന്നില്ല. അതുപോലെ തന്നെ ഖതാദ റളിയല്ലാഹു അൻഹു ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കാൻ വന്ന സ്വഹാബത്ത് അവർ അഴിച്ചുവിട്ട അമ്പിനെ അവർ നേരിട്ട് കൊണ്ട് നെഞ്ചുകൊണ്ട് അവർ സ്വീകരിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, ആരംഭപ്പൂവിനെ വധിക്കാനാണ് അമ്പിടുന്നത്. അവർ നേരിട്ട് കൊണ്ട് ഞങ്ങൾ ഹബീബിനെ വധിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ അമ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഖതാദ തങ്ങൾ പാപ്പയുടെ കണ്ണിന്റെ ഈ ഭാഗത്തേക്ക് ഒരു അമ്പ് വീണു. അതോടെ ഖതാദ തങ്ങൾ പാപ്പയുടെ കണ്ണങ്ങ് തൂങ്ങി. ഈ തൂങ്ങിയ കണ്ണുകൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഖതാദ തങ്ങൾ വരാൻ, തങ്ങളെ എന്റെ കണ്ണാണ് തൂങ്ങിയിട്ടുള്ളത്, തങ്ങൾക്ക് വേണ്ടി ദീനിന് വേണ്ടി ഞാൻ ഈ ശത്രുക്കൾക്ക് പോരാടിയപ്പോ എന്റെ കണ്ണിതാ തൂങ്ങിയിരിക്കുന്നു, എനിക്ക് ഈ കണ്ണ് വേണം തങ്ങളെ എന്ന് പറഞ്ഞപ്പോ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖതാദയോട് ചോദിച്ചു, അല്ലയോ ഖതാദ, അങ്ങ് ക്ഷമിക്കൂ, അങ്ങേക്ക് വലിയ വിജയം വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഖതാദ തങ്ങൾ പറഞ്ഞു, പോര തങ്ങളെ, എനിക്ക് കണ്ണും കൂടെ വേണം എന്നുള്ളത്. അതോടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കണ്ണെടുത്തുകൊണ്ട് തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉമിനീര് തേച്ചുകൊണ്ട് ആ കണ്ണവിടെ വെച്ചു കൊടുത്തു. ഖതാദ തങ്ങൾ പാപ്പയെ കുറിച്ച് പിൻകാലത്ത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പിന്നീട് ഖതാദ തങ്ങൾ പാപ്പയുടെ ഈ അടുത്ത കണ്ണിന് എന്തൊക്കെ അസുഖം ബാധിച്ചാലും ഈ തങ്ങൾ പാപ്പ വെച്ച കണ്ണിന് പിന്നീട് മരണം വരെ യാതൊരു ക്ഷീണമോ അസുഖമോ സംഭവിച്ചില്ലായിരുന്നത്രേ. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു രണാങ്കണമാണ് ഈ കാണുന്ന ഉഹദ് യുദ്ധം. ഈ ഉഹദ് രണാങ്കണം അവിടെ ചെല്ലെ ഒരു സ്വഹാബിക്ക് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ യുദ്ധം ചെയ്യുമ്പോ ഒരു സ്വഹാബി, ആ സ്വഹാബിയുടെ ശരീരത്തിലേക്ക് ഒരു അമ്പ് വന്ന് ഈ നെഞ്ചകത്തിലേക്ക് വീഴുകയും ആ സ്വഹാബിയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറി പറ്റി. അങ്ങനെ ആ സ്വഹാബിയെ കൊണ്ടുപോയി ഒരു മഹദിയുടെ വീട്ടിൽ കടത്തി. ഒന്നര ദിവസം ക്ഷമിച്ചു എങ്കിലും ആ മുറിവിന്റെ ആഴം കൊണ്ട് ആ സ്വഹാബിയും ഈ ലോകത്തോട് വിട പറഞ്ഞു. എല്ലാത്തിനും ഉപരി പ്രിയമുള്ളവരെ, മണിയറയിൽ നിന്ന് മണ്ണറയിലേക്ക് എന്നുള്ള ഒരു ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഹന്നൽ റളിയല്ലാഹു അൻഹു, ഹന്നൽ റളിയല്ലാഹു അൻഹു എന്താ അന്ന് ഈ ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്ത് അവർ അവരുടെ വിവാഹം കഴിഞ്ഞ ഹണിമൂണിന്റെ സമയമാണ്. അങ്ങനെ ഹന്ന തങ്ങൾ പാപ്പായുടെ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉഹുദ് യുദ്ധത്തിന് വരണ്ട. എന്തേ കാരണം? നിങ്ങളുടെ മധു വിധു നിവരുന്ന ദിവസങ്ങളാണ്. അങ്ങനെ ഹന്നൽ തങ്ങൾ പാപ്പ ആ സ്വന്തം ഭാര്യയുമായി മണിയറയിൽ സമയം ചെലവഴിച്ചു. പക്ഷേ ഹന്നൽ തങ്ങൾ പാപ്പയുടെ ഹൃദയം എന്താണ്? ഉഹുദിലാണുള്ളത്. ഉഹുദ് രണാങ്കണത്തിൽ എന്റെ ഹബീബും സ്വഹാബത്തും അവർ ദീനിനു വേണ്ടിയാണല്ലോ യുദ്ധം ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്നത് ശരിയല്ല. ഹന്നൽ തങ്ങൾ പാപ്പ ഭാര്യയുമായുള്ള സന്തോഷ നിമിഷങ്ങളെല്ലാം തീർത്തു. പക്ഷേ അവിടെ എന്തായി? അവരുടെ മനസ്സ് ഉഹദിലായതുകൊണ്ട് അവർ വേഷം മാറിക്കൊണ്ട് ഉഹദ് രണാങ്കണത്തിലേക്ക് വരികയാ.
അങ്ങനെ ഉഹദ് രണാങ്കണത്തിൽ വന്നുകൊണ്ട് പലരെയും വധിച്ചു. അവസാനം ഒരു ആക്രമണത്തിൽ ഹൻദൽ തങ്ങൾ പാപ്പയും നേരെ മണിയറയിൽ നിന്ന് മണ്ണറയിലേക്ക് പോകുന്ന രംഗമുണ്ടായി. അവിടുന്ന് ഷഹീദായി. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണാങ്കണത്തിലൂടെ ഇങ്ങനെ നടന്നു നോക്കുകയാണ്. ഓരോരുത്തർ നോക്കുമ്പോ ഒരു ശീല അങ്ങ് പൊന്തിച്ചു നോക്കിയപ്പോ ആരംഭപ്പൂവായ തങ്ങൾ കണ്ട രംഗം എന്താ? ഈ മുഖം മൂടി പൊന്തിച്ചു നോക്കിയപ്പോ കണ്ട രംഗം ഇന്നലെ പൊതുമണവാളനായിരുന്ന ഹൻദൽ തങ്ങൾ പാപ്പയായിരുന്നത്. തങ്ങൾ പാപ്പ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കണ്ടുകൊണ്ട് ആ രംഗം സഹിക്കാൻ കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഹൻദലിനെ ഈ മേഘങ്ങളെ കൊണ്ട് കുളിപ്പിക്കുന്ന രംഗം, മലക്കുകൾ മേഘത്തിലുള്ള വെള്ളം കൊണ്ട് കുളിപ്പിക്കുന്ന രംഗം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ചരിത്രങ്ങൾ മറ്റൊരിടത്ത് കാണാം, മലായിക്കത്തുകൾ ഈ ഭൂമിയിൽ ഇറങ്ങിക്കൊണ്ട് മലക്കുകളെ കൊണ്ട് നമുക്ക് കാല് കുത്താൻ സ്ഥലമില്ല, അത്രയധികം ഈ ഹന്നൽ റളിയല്ലാഹു അൻഹുവിനെ ആ ഖബറടക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ മലായിക്കത്തുകൾ ഭൂമിയിൽ ഇറങ്ങിയിരുന്നത്രേ. അതുകൊണ്ടാണ് ഹന്നൽ റളിയല്ലാഹു അൻഹു ആണ് ശുഹദാക്കളിൽ ആകെ ഒരേ ഒരു ശുഹദാവ്, എന്താ ഈ വഫാത്തിന് ശേഷം കുളിപ്പിച്ച മയ്യത്ത് കുളിപ്പിച്ച ഒരേ ഒരു ഷഹീദ് ഹന്നൽ റളിയല്ലാഹു അൻഹു ആണ്. ബാക്കി ഒറ്റ ശുഹദാക്കളെ എന്തില്ല, കുളിപ്പിക്കാറില്ല. ആ മയ്യത്ത് അതേ രക്തത്തോടെയാണ് അവരെന്ത് മറമാടാറുള്ളത്. എന്തുകൊണ്ടാണ് ഹന്നൽ റളിയല്ലാഹു അൻഹു കുളിപ്പിക്കാൻ കാരണം? അവർ മണിയറയിൽ നിന്ന് നേരിട്ട് വന്നു, അവർ ജനാബത്ത് കാരണമായതുകൊണ്ടായിരുന്നു. അവർ പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയമുള്ളവര്, അത്രയധികം സ്വഹാബത്ത് ആദ്യമായി സന്തോഷവും പിന്നീട് വല്ലാതെ വിഷമിച്ച ഒരു രംഗം കൂടി നടന്ന സാക്ഷ്യം വഹിച്ച ഒരു മലയുടെ ഒരു പ്രദേശമാണ് ഈ ഉഹദ് രണാങ്കണം എന്നുള്ള ഈ പ്രദേശം. ആ ഉഹദ് രണാങ്കണത്തിൽ കൊണ്ട് വഫാത്തായ സയ്യിദു ശുഹദാ എന്നുള്ള പേര് ലഭിച്ചവരായിരുന്നു മഹാനായ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ. അതുകൊണ്ടാണ് മദീനയിലേക്ക് വരുന്നവർ ആദ്യം ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ സിയാറത്ത് ചെയ്തിട്ട് എന്റെ അടുത്തേക്ക് വരട്ടെ, അവർക്ക് എന്തുണ്ട് വലിയ പരിഗണനയുണ്ട് എന്നുള്ള പൂർവികർ പറഞ്ഞതായി ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ആ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ദർബാറാണ് ആ കാണുന്ന കെട്ടിനകത്തുള്ളത്. ആ കാണ കെട്ടില്ലേ, ആ കാണ കെട്ടിനകത്തുള്ളത് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ദർബാറാണ്. അപ്പൊ നമ്മളിപ്പോ ഈ മലയിലേക്ക് ഇതുവരെ ഇവിടം വരെ കയറാൻ കാരണം എന്താ വെച്ചാല് എന്തായിരുന്നു നമ്മളെ ഉഹദ് രണാങ്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവാനും, ഉഹദിൽ എങ്ങനെയായിരുന്നു ശത്രുക്കൾ പിന്നിൽ നിന്ന് കയറി വന്നത് മനസ്സിലാവാനും, ഉഹദിൽ നിന്ന സ്വഹാബത്ത് നിന്ന പരിശുദ്ധമായി മലയുടെ മുകളിൽ കയറിയ ആ ഒരു ബറക്കത്തും കൂടെ ലഭിക്കാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിൽ നിന്ന് വലിയൊരു പാഠം കൂടെ ഉണ്ട്. ചരിത്ര ഗ്രന്ഥകന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഏതൊരു യാത്രക്കും എല്ലാത്തിനും ഒരു നേതൃത്വം ഉണ്ടാവും, ഒരു അമീർ ഉണ്ടാവും. ആ അമീർ പറഞ്ഞതേ നമ്മൾ സ്വീകരിക്കാവൂ എന്നുള്ളത്. കാരണം ഇവിടെ ആരംഭ പോയ തങ്ങൾ പറഞ്ഞെന്താ, എന്റെ സമ്മതം കൂടാതെ നിങ്ങൾ താഴേക്ക് ഇറങ്ങരുത് എന്ന്. ആ ഇറങ്ങിയതോടെയാണ് ഈ സംഭവങ്ങൾ മുഴുവനും ഉണ്ടായത്. ഇൻഷാ അള്ളാ ഇന്ന് സ്പെഷ്യൽ സിയാറയിൽ ആരംഭപ്പൂവായ തങ്ങൾ പാപ്പയെ കൊണ്ടുപോയി ഇരുത്തിയ സ്ഥലം നമുക്ക് കാണാം. തങ്ങൾ പാപ്പാനെ കൈ കുത്തിയ സ്ഥലം കാണാം. അവിടെ പരിമളം വീശുന്നൊക്കെ ഇതിനെ കുറച്ച് ഉൾവശത്തേക്കാണ്. അവിടെ എല്ലാം പോയി ഇൻഷാ അള്ളാ ബാക്കി ഒരുപാട് സംഭവങ്ങൾ ഉഹദിനെ കുറിച്ച് വിശദമായ ചരിത്രങ്ങളെല്ലാം നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞു തരും. ബാക്കി ഇൻഷാ അള്ളാ നമ്മൾ സിയാറ ചെയ്ത് ഇൻഷാ അള്ളാ ഇവിടുന്ന് പിരിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറഞ്ഞതും കേട്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഉഹദ് യുദ്ധം നടന്ന രണാങ്കണമാണ് ഈ കാണുന്നത് അല്ലേ? അവിടെയാണ് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ദർബാറുള്ളത്. നമ്മുടെ ഹാജിമാരൊക്കെ അങ്ങോട്ട് സിയാറത്തിന് വേണ്ടി പോവാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ ഹാജിമാരെല്ലാവരും ഉഹദ് രണാങ്കണത്തിൽ വന്നുകൊണ്ട് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ദർബാർ സിയാറ ചെയ്യുകയാണ്. അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാ. ഇതുപോലെ നമ്മളെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കണേ അല്ലാ. പ്രിയമുള്ളവരെ, നമ്മൾ ഇൻഷാ അല്ലാ ഇന്നത്തോടെ ഇന്ന് ഉച്ചക്ക് സ്പെഷ്യൽ സിയാറയോടെ നമ്മുടെ ഈ മദീനയിലുള്ള സിയാറകൾ അവസാനിക്കും.